അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ വഅബ്ഗളുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. ഭൂമി ലോകത്ത് പള്ളികൾ നിൽക്കുന്ന സ്ഥലങ്ങളാകുന്നു അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം നബി മുഹമ്മദ് റസൂലുള്ളാഹി. വഅബ്ഗളുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ. എന്ന പടച്ചവന് വളരെ വെറുപ്പുള്ള സ്ഥലം ചന്തകളാകുന്നു, അങ്ങാടികളാകുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. ഇപ്പൊ ഒരു നാട്, ആ നാട്ടിൽ പള്ളി നിൽക്കുന്ന സ്ഥലമുണ്ടാവും, പള്ളിക്കൂടം നിൽക്കുന്ന സ്ഥലമുണ്ടാവും, ചന്തയുണ്ടാകും, അങ്ങാടിയുണ്ടാവും, പല തരത്തിലെ വ്യത്യസ്തമായ പ്രദേശങ്ങളുണ്ടാകും. പക്ഷെ ഇതിലെല്ലാം ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ളത് പള്ളികൾ നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പൊ വലിയകുളം ടൗൺ, വലിയകുളം ടൗണിനെ സംബന്ധിച്ച് നോക്കുമ്പോ പള്ളി നിൽക്കുന്ന ഈ പ്രദേശത്തിനോട് റബ്ബിന് കൂടുതൽ സ്നേഹം, ഇഷ്ടം. അള്ളാഹുവിന് വെറുപ്പുള്ള സ്ഥലം അങ്ങാടികളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി ആരും ചന്തയിൽ പോകണ്ട എന്ന് വിചാരിക്കണ്ട, എന്ന് ചിന്തിക്കണ്ട. ചന്ത എന്ന് പറഞ്ഞാൽ അവിടെ അറിയാലോ, പല സ്വഭാവമുള്ള ആളുകൾ, പല തരത്തിലെ കാര്യങ്ങൾ, പല വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു അല്ലേ? കച്ചവടവും കച്ച കപടവും ഉള്ള സ്ഥലമാണ് അല്ലേ? പല ആളുകൾ പലതും പറയും. പള്ളികൾ നിൽക്കുന്ന സ്ഥലമാകുന്നു അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ പടച്ചവന്റെ പള്ളിയിൽ കൃത്യമായി സദാ വരുന്ന ആളുകളോട് അള്ളാഹുവിനും പെരുത്ത ഇഷ്ടമാകുന്നു. അതുകൊണ്ട് തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുക, പള്ളിയിൽ പോവുക, പള്ളിയുടെ പരിപാലനം ഏറ്റെടുക്കുക, പള്ളിയുടെ ഖിദ്മത്തുകൾ ചെയ്യുക, പള്ളിയോട് ബന്ധപ്പെട്ട് നിൽക്കുക. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയട്ടെ, ഇദാ റഅയ്തുമുർ റജുല യഅതാദുൽ മസ്ജിദ ഫഷ്ഹദൂ ലഹു ബിൽ ഈമാൻ. ഇദാ റഅയ്തുമുർ റജുല, ഒരാളെ, ഒരു പുരുഷനെ കണ്ടാൽ, സ്ത്രീയെ കണ്ടാലെന്ന് റസൂൽ പറഞ്ഞില്ല കേട്ടോ അവിടെ. ഇദാ റഅയ്തുമുർ റജുല, ഒരു മുഅ്മിനായ മനുഷ്യനെ കണ്ടാൽ യഅ്താദുൽ മസ്ജിദ, പള്ളിയെ അഭയം പ്രാപിക്കുന്നു, പള്ളിയെ ആശ്രയിക്കുന്നു, പള്ളിയുമായി ബന്ധപ്പെടുന്നു, പള്ളിയിൽ പോകുന്നു, പുറത്തു പോയാൽ പള്ളിയിൽ പോകണമെന്ന ചിന്ത, ബോധം. അങ്ങനെ പള്ളിയെ അഭയം പ്രാപിക്കുന്ന, പള്ളിയെ ആശ്രയിക്കുന്ന, എപ്പോഴും പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു മുസ്ലിമായ പുരുഷനെ ഒരാളെ നിങ്ങൾ കണ്ടാൽ ഫശ്ഹദൂ ലഹു ബിൽ ഈമാൻ, അവൻ ഈമാനുള്ളവനാണ് എന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാക്കാം. മുഹമ്മദ് റസൂലുള്ളാഹി. അവൻ ഈമാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന്റെ ഏറ്റവും നല്ല അടയാളം അവന്റെ ജീവിതം പള്ളിയുമായി ബന്ധപ്പെട്ടാണോ എന്നാൽ അവന്റെ ഖൽബിൽ ഈമാനുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ നമ്മളെല്ലാവരും ജുമുഅയാണ് എന്ന് മനസ്സിലാക്കി സുബ്ഹിക്ക് തന്നെ പള്ളി നിറയെ നിസ്കരിക്കാൻ ആള്. അല്ലാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ, എല്ലാവർക്കും അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. അൽഹംദുലില്ലാ, നമ്മളെ ഈ വിശാലമായ അകത്ത പള്ളി നിറഞ്ഞ് സുബ്ഹി നിസ്കാരം പോലും ജമാഅത്തായി നടന്ന വലിയകുളം മുസ്ലിം ജമാഅത്തിന്റെ അകത്തളം അല്ലാഹു ജല്ല ജലാലു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അതിനുശേഷം ജുമുഅക്ക് വരണമെന്ന് മനസ്സിലാക്കിയിട്ട് ജോലികളൊക്കെ വളരെ വേഗത്തിൽ ഒതുക്കി കുളിച്ച് ഭംഗിയായി അല്ലേ, നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചു നമ്മൾ നേരത്തെ പള്ളിയിലേക്ക് വരികയാണ്. വരുമ്പോൾ ഒളുവെടുത്ത് വന്നവരുണ്ട്, ഒളുവെടുക്കാതെ വന്നവരുണ്ട്. ഏറ്റവും കൂടുതൽ പുണ്യം വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങുമ്പോ വീട്ടിൽ നിന്ന് തന്നെ ഒളുവെടുത്ത് വരലാണ് മുഹമ്മദ് മുസ്തഫ. പള്ളിയിൽ ഒതുവെടുക്കാൻ സൗകര്യമുണ്ടാവും, സംവിധാനമുണ്ടാകും. പക്ഷേ ഏറ്റവും വലിയ പ്രതിഫലം പുണ്യം മാമിൻ റജുലിൻ യതവല്ലഉ ഫീ ബൈതിഹി സുമ്മ യഅതി മസ്ജിദാ. പള്ളിയിൽ പോകാൻ കരുതിയ ഒരാൾ വീട്ടിൽ നിന്ന് തന്നെ ഒളു കൊടുക്കണം മുഹമ്മദ് റസൂലുള്ളാഹി. അതാണ് ഏറ്റവും വലിയ പുണ്യം. പള്ളി വന്ന് ഒളു കൊടുത്തൂടാന്നല്ല, ഏറ്റവും വലിയ പുണ്യം വീട്ടിൽ നിന്ന് തന്നെ ഒളുവെടുത്ത് വരലാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് ഒളുവെടുത്ത് പള്ളിയിലേക്ക് വന്നിട്ട് പള്ളിക്കകത്ത് കയറിയിട്ടോ ഫയുസല്ലി ഫീ, അവൻ നിസ്കരിക്കുകയാണ്. പള്ളിയിൽ കയറുന്ന ഒരാളുടെ ഏറ്റവും ബഹുമാനം ആദ്യമായി അവൻ ചെയ്യേണ്ടത് എന്താണ്? രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കുക അല്ലേ? രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കല. ഫയുസല്ലി ഫീഹി, അങ്ങനെ ഒളുവെടുത്ത് വീട്ടിൽ നിറങ്ങി പള്ളിയിൽ വന്ന് നിസ്കരിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവന്റെ പ്രതിഫലോ ഇല്ലാ കാന സായിറൽ ലില്ലാ, അവൻ അല്ലാഹു ജല്ല ജലാലുവിനെ സന്ദർശിച്ച സന്ദർശകനെ പോലെയാണ് മുഹമ്മദ് മുസ്തഫ. ആരെ സന്ദർശിച്ച കൂലി? അള്ളാഹുവിനെ. കാരണം ഇതാരുടെ വീട്? അള്ളാഹുവിന്റെ വീട്. പള്ളികൾ അള്ളാഹുവിന്റെ ഭവനോ. അപ്പൊ ഇവിടെ സന്ദർശിക്കുന്നവർ സത്യത്തിൽ യാഥാർത്ഥ്യത്തിൽ ആരെയാണ് സന്ദർശിക്കുക? അള്ളാഹു ജല്ല ജലാലുവിനെയാണ്. ഇല്ലാ കാന സായിറൻ ലില്ലാഹ്. അവൻ ശരിക്കും സന്ദർശിക്കുന്നത്, അവൻ സായിറായി ഇവിടെ വരുന്നത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. അള്ളാഹുവിനെ സന്ദർശിച്ചവനെ പോലെയാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഭവനത്തിൽ സന്ദർശകരായി വന്ന നമ്മളെ തിരികെ അതേ അർത്ഥത്തിൽ ആദരിക്കേണ്ടുന്നത് അള്ളാഹുവിന്റെ കടമയാണ്. വഹഖുൻ അലൽ മസൂരി അൻ യുക്രിമ സായിറഹു. അങ്ങനെ അള്ളാഹുവിന്റെ ഭവനങ്ങൾ സന്ദർശിക്കുന്ന, അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിൽ ഇബാദത്തിനായി വരുന്ന ആളുകളെ ബഹുമാനിക്കൽ സന്ദർശിക്കപ്പെടുന്നവരുടെ കടമയാണ്. സന്ദർശിക്കപ്പെട്ടതാരെയാണ്? അള്ളാഹുവിനെ. നമ്മൾ സന്ദർശകരാണ്. അപ്പോ അള്ളാഹുവിന്റെ ഹക്കാണ് നമ്മളെ എന്ത് ചെയ്യുക? ആദരിക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ, അള്ളാഹ് ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കൂ നമ്മള്, നമുക്ക് വേണ്ടതെല്ലാം, നമുക്ക് വേണ്ടുന്ന പ്രതിഫലങ്ങളെല്ലാം അതിലൂടെ അള്ളാഹു നൽകുകയാണ്. കാരണം ഫഹുവ ലൈഫുല്ലാഹ്, പടച്ചവന്റെ പള്ളിക്കുള്ളിൽ ഇബാദത്തിനായി വരുന്ന എല്ലാവരും അള്ളാഹുവിന്റെ അതിഥികളാണ്, പടച്ച തമ്പുരാന്റെ അതിഥികളാണ്. പടച്ചവന്റെ ഭവനങ്ങൾ ഇബാദത്തിനായി എത്തുന്നവർ ആരുടെ അതിഥികളാണ്? അള്ളാഹുവിന്റെ അതിഥികളാണ്. അപ്പോ നമ്മൾ ഒരു സ്ഥലത്ത് അതിഥിയായി ചൊല്ലുമ്പോ ചില മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്, അല്ലേ? ഒരു വീട്ടിൽ നമ്മൾ അതിഥിയായി ചെല്ലുകയാണ്, വിളിച്ചിട്ടോ വിളിക്കാതെ അതിഥിയായി ചെന്നാല് ആ ചെന്ന ആളിന് കുറെ മര്യാദയുണ്ട്. അവിടെ ചെന്നിട്ട് പള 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 സംസാരിക്കാൻ പറ്റുമോ? ഒരു വീട്ടിൽ ചെന്നിട്ട് ഒരു മര്യാദയില്ലാതെ സംസാരിക്കാൻ പറ്റുമോ? ഒരു മര്യാദയില്ലാത്ത കാര്യം ചെയ്യാൻ പറ്റുമോ? ഒരു മര്യാദയില്ലാത്ത പ്രവർത്തനങ്ങൾ അവിടെ നടത്താൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് തന്നെ പള്ളിയിൽ വന്നാൽ, പടച്ചവന്റെ പള്ളിയിൽ സായിരീങ്ങളായി സന്ദർശകരായി വന്നാൽ അതിന് ചില മര്യാദകളുണ്ട്. അള്ളാഹു മര്യാദകൾ പാലിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി പറയുകയാണ് സഹാബത്തിനോട്, ഇന്ന് എന്റെ മുമ്പിൽ നിങ്ങൾ ഈ മദീനത്ത് പള്ളിയാകുന്ന കൊച്ചു പള്ളിയുടെ ഉള്ളിൽ അതപോടെ മര്യാദയോടെ നിങ്ങൾ ഒന്നിരുന്ന് ഇബാദത്ത് എടുക്കുന്നുവെങ്കിൽ സഹാബ, ആഖിർ സമാനിൽ ഒരു ഖൗം ഇവിടെ വരാനുണ്ട്. ഖിയാമത്ത് നാളോടടുക്കുന്ന സമയത്ത് ഒരു കൂട്ടം ജനങ്ങൾ ഇവിടെ വരാനുണ്ട്. സയകൂനു ഫീ ആഖിരി സമാൻ, ഈ ലോകത്തിന്റെ അവസാന നാളിൽ ഒരു വിഭാഗം ആളുകൾ വരും. യകൂനു ഹദീസുഹും ഫീ മസാജിദിഹിം, പള്ളിയിൽ അവര് കയറിയാൽ അവർ ദുനിയാവിന്റെ വർത്തമാനമാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി. പള്ളിയിൽ സയകൂനു ഫീ ആഖിരി الزمان ഖൗമുൻ യകൂനു ഹദീസുഹും ഫീ മസാജിദിഹിം. ഖിയാമത്ത് നാളാകുമ്പോൾ ഇവിടെ ഒരു വിഭാഗം ആളുകൾ വരാനിരിക്കുന്നു. അവര് പള്ളിക്കുള്ളിൽ കയറിയാൽ ഹദീസുഹും ഫീ മസാജിദിഹിം, പള്ളിക്കുള്ളിൽ വർത്തമാനമാണ്, പള്ളിക്കുള്ളിൽ ദുനിയവിയായ സംസാരമാണ്. അത് പാടില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പഠിപ്പിക്കുന്നു. ലൈസ ലില്ലാഹി ഫീഹിം ഹാജ. അങ്ങനെ പടച്ചവന്റെ പള്ളിക്കുള്ളിൽ കിടന്നിട്ട് ദുനിയാവ് പറഞ്ഞാൽ, അനാവശ്യമായ സംസാരങ്ങൾ വെറുതെ സംസാരിച്ചാൽ, ലൈസ ലില്ലാഹി ഫീഹിം ഹാജ, അവരെ കൊണ്ട് അള്ളാഹ്ക്ക് ഒരാവശ്യവുമില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. പടച്ചവനൊന്നും കിട്ടാനില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളെ ഇബാദത്ത് കൊണ്ട് വേണോ പടച്ചവന് വലിയ ആളാവാൻ? അങ്ങനെയുള്ള ആളുകൾ പള്ളിയിൽ വരുന്നത് കൊണ്ടൊരു കാര്യമില്ല, ഒരു കഥയുമില്ല. നബി തങ്ങൾ പറയുന്നു, ലൈസ ലില്ലാഹി ഫീഹിം ഹാജ, അവരെ കൊണ്ട് അല്ലാഹുവിന് ഒരു ആവശ്യവുമില്ല, വരാതിരുന്നൂടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വമസാജിദുഹും ആമിറത്തുൻ വഹിയ ഖറാബും മിനൽ ഹുദാ. ഖിയാമത്ത് നാളോടടുക്കുമ്പോൾ ഖിയാമത്ത് നാളിലെ പള്ളികളുണ്ടല്ലോ, വമസാജിദുഹും ആമിറ, എന്റെ മദീനത്തെ പള്ളി പോലെ, നമ്മുടെ മദീനത്തെ പള്ളി പോലെ കൊച്ചുപള്ളിയല്ല, മനോഹരമായ വലിയ പള്ളികൾ ആകാശം മുട്ട ഉയർന്നു പൊങ്ങി നിൽക്കുന്ന മനോഹരമായ പള്ളികളും ആ പള്ളികളെ നന്നായി പരിപാലിക്കുന്നവരും ഉണ്ടാകും. പക്ഷേ നബി തങ്ങൾ പറയുന്നു, വഹിയ ഖറാബും മിനൽ ഹുദാ, ആ പള്ളികൾ സന്മാർഗത്തെ തൊട്ടും തകർന്നു പോയിരിക്കുന്നു. വഹിയ ഖറാബും മിനൽ ഹുദാ എന്ന് പറഞ്ഞാൽ അപ്പള്ളികൾ, അത്തരത്തിലെ പള്ളികൾ സന്മാർഗത്തെയും വിട്ട് വ്യതിചലിച്ചിരിക്കുന്നു. കാരണം അപ്പള്ളിയിൽ പോയാൽ അവർ പള്ളിക്കകത്ത് ദുനിയാവിന്റെ സംസാരമാണ്, അപ്പള്ളിയിൽ അവർ ദുനിയാവാണ് പറയുന്നത്. അതുകൊണ്ട് അത്തരത്തിലെ ആളുകളെ നിങ്ങളെ കൊണ്ട് അള്ളാഹ്ക്കൊന്നും കിട്ടാനില്ല, പടച്ചവനൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് പള്ളിക്കുള്ളിൽ ദുനിയാവ് സംസാരിക്കല്ലേ, പറയല്ലേ. നബി മുഹമ്മദ് റസൂലുള്ളാഹി മൻ തകല്ലമ ബികലാമി ദുനിയാ, പള്ളിക്കുള്ളിൽ ദുനിയാവ് സംസാരിച്ചാൽ അഹ്ബത്തല്ലാഹു അമലഹു 40 സന, 40 കൊല്ലം അവൻ ചെയ്തു കൂട്ടിയ അമലുകൾ മുഴുവനും അല്ലാഹു ജല്ല ജലാലു പൊളിച്ചു കളയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഒരാൾക്ക് 50 വയസ്സുണ്ട്, അല്ലെങ്കിൽ 60 വയസ്സുണ്ട്, 10-40 കൊല്ലം നന്നായി ഇബാദത്തെടുത്തു. പക്ഷേ പള്ളിക്കുള്ളിൽ അനാവശ്യമായ ഒച്ചപ്പാടും സംസാരവും ഉണ്ടായാൽ അഹ്ബത്തല്ലാഹു അമലഹു, അവന്റെ അമലുകളെ അള്ള പൊളിച്ചു കളയും. ഒന്നും രണ്ടും കൊല്ലത്തെ അല്ല, 40 സന, 40 കൊല്ലത്തെ അമലുകളെ അള്ള പൊളിച്ചു കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ. ശ്രദ്ധിക്കുക, നന്നായി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ പുറത്തോട്ട് പോവാ. ഫോൺ വന്നാലും ചില ആളുകൾ സുബ്ഹാന ജല്ല ജലാലു ഫോൺ എടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ട് നിസ്കരിക്കാൻ നിന്നാലും അങ്ങ് തുടങ്ങും. മുഅദ്ദിൻ കൊടുത്ത ഇഖാമത്തിന്റെ പുറമേ നിസ്കാരത്തിന്റെ രണ്ടാമത്തെ റക്അത്ത് പിന്നൊരു ഇഖാമത്ത് നോക്കുമ്പോ ഏതോ ചങ്ങാതിയുടെ പോക്കറ്റിൽ ഫോണാണ് അടിക്കുന്നത്. ചിലടത്ത് പാട്ട്, ചിലടത്ത് വേറെ എന്തൊക്കെ മ്യൂസിക്കുകൾ. ഇനി ഈ വാപ്പായ്ക്ക്, ഈ ഉപ്പായ്ക്ക്, ഈ ഇക്കായ്ക്ക് ഇത് ഓഫാക്കാൻ അറിയോ? ഇല്ല. ഇതങ്ങോട്ട് പോക്കറ്റിലോട്ട് കൈയിട്ടിട്ട് അവിടെ ഇവിടെ ഒക്കെ പിടിച്ചിങ്ങനെ ഞെക്കി ആകെ നിസ്കാരം ഖറാബാകും. ബഹുമാനപ്പെട്ട ഇമാമുന അബൂ ഹാമിദ് അൽ ഗസാലി റഹിമഹുല്ലാഹ് അവിടുത്തെ വിശ്വവിഖ്യാതമായ ഇഹ്യാ ഉലൂമുദ്ദീനില് പള്ളിയിൽ നേരത്തെ വരുന്ന ആളുകള് പള്ളിയുമായി ബന്ധപ്പെട്ടവരുടെ പ്രതിഫലം മഹാനവറുകൾ പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി, ഇദാ കാന യൗമുൽ ഖിയാമത്തി യുഹ്ശറു ഖൗമുൻ വുജൂഹുഹും കൽ കവാകിബി ദുർരി. ശ്രദ്ധിച്ചു കേട്ടോ സഹോദരങ്ങളെ, ചില ആളുകൾ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ പള്ളിയിൽ പോകാൻ തയ്യാറാകൂലേ. ചില ആളുകളോ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ പള്ളി പോണമെന്ന് വിചാരിച്ചു ഒരുങ്ങോ. ചിലരോ പള്ളിക്കകത്തിരിക്കുമ്പോഴായിരിക്കും ബാങ്ക് കേൾക്കുക.
പ്രതീക്ഷിച്ചിരിക്കുന്നു അല്ലേ? ഈ മൂന്ന് കാറ്റഗറിയിലുമുള്ള ആളുകളുടെ പ്രതിഫലോ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇദാ കാന യൗമുൽ ഖിയാമത്തി യുഹ്ശറു ഖൗമുൻ വുജൂഹുഹും കൽ കവാകിബി ദുർരി. ഖിയാമത്ത് നാളിന്റെ വിചാരണയുടെ ലോകത്ത് അല്ലാഹു ജല്ല ജലാലു പരശതം കോടി ജനങ്ങളെ ഇങ്ങനെ വിചാരണയ്ക്കു നിർത്തുമ്പോൾ ഒരു വിഭാഗം ആളുകൾ മഹ്ശറ മുറ്റത്ത് വരികയാണ്. നബിതങ്ങൾ പറയുന്നു, അവരുടെ മുഖത്തിന്റെ പ്രകാശം ഏതുപോലെ എന്നറിയുമോ? കൽ കവാകിബിദ്ദുരി. ആകാശലോകത്ത് മിന്നിത്തിളങ്ങി നിൽക്കുന്ന ലക്ഷക്കണക്കിന് കോടാനക്കോടി നക്ഷത്ര താരാപഥങ്ങളുടെ പ്രകാശം പോലെ നല്ല മുഖപ്രശോഭിതയോടെ നല്ല മനോഹരമായ സൗന്ദര്യത്തിൽ മുഖമിങ്ങനെ നക്ഷത്രങ്ങളെപ്പോലെ മിന്നിത്തിളങ്ങി കുറെ ആളുകൾ അവിടെ ഹാജരാവുകയാണ്. ഫതഖൂലു ലഹുമുൽ മലായിക, ആ ആളുകളുടെ മുഖത്തിന്റെ പ്രകാശം ഇങ്ങനെ കാണുമ്പോൾ മലക്കുകൾ അവരോട് ചോദിക്കുകയാണ്, മാകാനത്ത് അഅ്മാലുക്കോ, ഈ മഹ്ശറയുടെ മുറ്റത്ത് വിചാരണയുടെ ലോകത്ത് നിങ്ങളുടെ മുഖങ്ങൾ എത്രത്തോളം പ്രകാശിക്കാൻ, പ്രശോഭിതമാകാൻ അതിനും വേണ്ടി എന്താ കൂട്ടരെ നിങ്ങൾ ചെയ്ത അമല്, നിങ്ങൾ എന്താണ് അതിനും വേണ്ടി ചെയ്ത സൽക്രമോ? ഫയഖൂലൂന, മലക്കുകൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ വിഭാഗം ആളുകൾ മലക്കുകൾക്ക് മറുപടി പറയുകയാണ്, കുന്നാ ഇദാ സമിഅനൽ അദാൻ ഖുംനാ ഇലാ ത്വഹാറതി ലാ യുശ്ഗിലുനാ ഗൈറുഹാ. നബി മുഹമ്മദ് മുസ്തഫ അവര് പറയാണ്, കുന്നാ ഇദാ സമിഅനൽ അദാന, പള്ളികളിൽ നിന്ന് ബാങ്കിന്റെ ശബ്ദം കേട്ടാൽ, ബാങ്കിന്റെ വിളി കേട്ടോൽ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹ് ഉണ്ടല്ലോ, അവനാണ് പ്രതാപി, അവനാണ് ഏറ്റവും വലിയ പ്രതാപശാലി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതൊരു ഇലാഹില്ല കേട്ടോ. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലാണ്. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ്. നിസ്കാരത്തിലേക്ക് വരുന്നില്ലേ, വിജയത്തിലേക്ക് വരുന്നില്ലേ? ഇവർ മൈസറയിൽ പറയാണ് മലക്കുകളോട്, അങ്ങനെ കുന്നാ ഇദാ സമിഅനൽ അദാന ഖുംനാ, പള്ളിക്ക് പുറത്ത് വെച്ച് ഞങ്ങൾ ബാങ്ക് കേട്ടാൽ ഖുംനാ ഇല ത്വഹാറ, ചെയ്ത പണി നിർത്തും, അപ്പൊ നിർത്തും. എന്നിട്ട് ഖുംനാ ഇല ത്വഹാറ, പെട്ടെന്ന് ഞങ്ങൾ വുളു എടുക്കൂ. ലാ യുശ്ഗിലുനാ ഗൈറുഹാ, മറ്റൊരു ജോലിയിലും ഞങ്ങൾ പ്രവേശിക്കൂല. പടച്ചവന്റെ പള്ളിയിൽ ഞങ്ങൾ ജമാഅത്തിനായി ഞങ്ങൾ പങ്കെടുക്കുമേ മലക്കുകളെ. വേറെ ഒരു കൂട്ടരെ മൈസറയിൽ ഹാജരാക്കുകയാണ്. സുമ്മ തുഹ്സറു തായിഫത്തുൻ വുജൂഹുഹും കല്ലഖുമാർ, അവരുടെ മുഖമാണെങ്കിലോ ചന്ദ്രനെ പോലെ, 14-ാം രാവിന്റെ ചന്ദ്രനെ പോലെ മനോഹരമായി പ്രകാശിക്കുകയാണ്. അവരോട് മലക്കുകൾ ചോദിക്കും, മാകാനത്ത് അഅ്മാലുക്കോ, നിങ്ങളുടെ മുഖമിങ്ങനെ പരിപൂർണ ചന്ദ്രനെ പോലെ തിളങ്ങാൻ വിളങ്ങാൻ കാരണമെന്ന് മലക്കുകൾ ചോദിക്കുമ്പോൾ അവര് പറയുകയാണ്, കുന്നാ നതവല്ലഉ ഖബ്ലൽ വഖ്തി, പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ ധ്വനി കേൾക്കുന്നതിന് മുമ്പ് തന്നെ സമയമാകുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുമ്പം തന്നെ ഞങ്ങൾ നിസ്കാരത്തിനായി തയ്യാറാകുന്നു. അതല്ലാതെ പ്രത്യേകിച്ച് പറയാനൊരു അമലില്ല. മൂന്നാമതൊരു കൂട്ടരെ അതാ ഹാജരാക്കുകയാണ്. വുജൂഹുഹും കശംസി, സൂര്യനെ പോലെ, സൂര്യനെ പോലെ പ്രകാശമുള്ള മുഖമുള്ളവരാണ്. അവരോട് മലക്കുകൾ ചോദിക്കൂ, മാകാനത്ത് അഅമാലുക്കും, ഇതിനും വേണ്ടി നിങ്ങളെ മുഖം സൂര്യനെ പോലെ പ്രകാശിക്കാൻ എന്തേ നിങ്ങൾ ചെയ്ത സൽക്രമം എന്ന് ചോദിക്കുമ്പോ അവര് പറയും, കുന്നാ നസ്മഉൽ അദാന ഫിൽ മസ്ജിദി, ഓ മലക്കുകളെ, ഞങ്ങൾ നിസ്കാരത്തിനായി പള്ളികളിൽ വളരെ നേരത്തെ ചെന്നിരുന്നിട്ട് ഞങ്ങൾ ആ പള്ളിയിൽ നിസ്കാരത്തെ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പള്ളിയിലെ മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് ബാങ്ക് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ ആ പള്ളിയിലെ ഉള്ളിലാണ്, ഞങ്ങളാ പള്ളിക്കുള്ളിലാണ് മലക്കുകൾ പറയും, എന്നാലും നിങ്ങളെ മുഖം ഇതുപോലെ സൂര്യനെ പോലെ പ്രകാശിക്കാൻ കാരണോ പള്ളിക്കുള്ളിൽ നേരത്തെ വന്നിരുന്നിട്ട് ആയിരിക്കുന്ന സമയത്ത് തന്നെ ആ വഖത്തിലെ ബാങ്ക് മുഅദ്ദിൻ കൊടുക്കുന്നത് ലൈവായി കണ്ടതുകൊണ്ടാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണമല്ലോ.
ചെറിയ കാര്യമല്ല, എല്ലാവർക്കും പറ്റൂല. ജോലിയുള്ളവരുണ്ട്, കച്ചവടം നടത്തുന്നവരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്, പലതരത്തിലെ പ്രവൃത്തികൾ ഏർപ്പെടുന്നവരുണ്ട്. പക്ഷെ ഏതിലെങ്കിലും ഒന്നിൽ പെടാലോ, അല്ലേ? വാങ്കിന്റെ ശബ്ദം കേട്ടാ ചെയ്ത പണി നിർത്തിയിട്ട് പള്ളിയിൽ വരാലോ, അല്ലേ? നിസ്കരിക്കാലോ. എന്നാലെങ്കിലും ആദ്യം പറഞ്ഞ കൽ കവാകിബിദ്ദുർ, താരാപഥങ്ങളെ പോലെ നക്ഷത്ര തുല്യരായി പ്രകാശിക്കുന്നവരായി മഹ്ശറയിലെത്തൂല. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.